നമുക്ക് ഓഡിയൻസിനെ ആരെ കാണാൻ പറ്റുന്നില്ല അല്ലേ? ഓഡിയൻസിലേക്ക് ലൈറ്റ് ഉണ്ടോ? ഒന്ന് കാണാൻ നമുക്ക്. നല്ല ക്രൗഡുണ്ട്. വരൂ വരൂ വരൂ. ഇനിയും ആർട്ടിസ്റ്റുകൾ വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. നവാസ് വന്നു. അപ്പം നമ്മളെ പ്രൊഡ്യൂസേഴ്സ് എത്തി. അപ്പം നമുക്ക് നിങ്ങളെല്ലാവരും ഈ സിനിമയുടെ പാട്ട് കണ്ടിട്ടുണ്ടോ? പാട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിരുന്നോ? സോങ് കണ്ടിരുന്നോ? ഇല്ല. അപ്പൊ നമുക്ക് ആദ്യം ആ സോങ് ഒന്ന് കണ്ടാലോ? റെഡിയല്ലേ? അപ്പൊ നമുക്ക് ആ സോങ് എന്തോ ഒരു ചെറിയ ഡിലേ ഉണ്ട്. നമുക്ക് ട്രെയിലർ ലോഞ്ച് ആണല്ലോ നമ്മുടെ മെയിൻ ആയിട്ടുള്ളതല്ലേ? അല്ലേ സൈ ചേട്ടാ ഒന്ന് വരുമോ പ്ലീസ്? ഒന്ന് വരുമോ? അർജുൻ, അർജുൻ ഒന്ന് വരുമോ? അർജുൻ ഒന്ന് വരുമോ? അപ്പൊ നമുക്ക് ആദ്യം ട്രെയിലർ ലോഞ്ച് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് ഈ ലോഞ്ച് ചെയ്യുന്നത് തന്നെ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഒരു 10 കുട്ടികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. 10 കുട്ടികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊരു ഗെയിം ഷോ കൊടുക്കും. സാധാരണ നമ്മൾ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വിളിക്കും. നമ്മൾ ആർട്ടിസ്റ്റുകളാണെങ്കിലും ഇവരെ കൊണ്ടാണ് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാവും?
അടിപൊളിയായിരിക്കും, അടിപൊളി, അടിപൊളിയായിരിക്കും. ഹലോ, എന്റെ പൊന്ന് മച്ചാമാരെ, ഒരേ പൊളി. ഹായ്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എന്താണ് ഗെയിം? ഹൈദരാലിക്ക പറയും, എനിക്കറിയാൻ പോണ സത്യം പറയാൻ പാടില്ല.
അപ്പൊ നമുക്ക് ഒരു ഗെയിം ഷോ നടത്തും. ആ ഗെയിം ഷോയിൽ വിജയിക്കുന്നവരായിരിക്കും ഇന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നത്. ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു ഭാഗ്യം നമ്മൾ കൊടുക്കാൻ പോകണം. ആ 10 കുട്ടികളെ സ്റ്റേജിലേക്ക് നിർത്തി 10 കുട്ടികളെ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ 10 കുട്ടികളൊന്ന് വരുമോ? സ്റ്റേജിലേക്ക് വരുമോ? ആ കുട്ടികളൊന്ന് വരും. നല്ല കൈയുടെ കൂടി ആ കുട്ടികളെ നമുക്കൊന്ന് സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. ഇവിടെ എത്തുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് സിനിമയെ കുറിച്ച് സംസാരിക്കാം. ഈ സിനിമയുടെ നായകനും നായികയും രണ്ടുപേരും ഒന്ന് തൻവി ഒന്ന് വരുമോ? ഈ സിനിമയെ കുറിച്ച് സംസാരിക്കാൻ ആദ്യം നായകനും നായികയുമാണ് ഈ സംസാരം വേദിക്ക് വേണ്ടത്. നായകൻ ഈ സിനിമയെക്കുറിച്ച്, അഭിലാഷത്തെക്കുറിച്ച്, എന്താണ് abhilasham എന്ന് പറയും.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നതിൽ. ഇവിടെ ഇതിനു മുമ്പ് ഞാനൊരു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വേറൊരു പടത്തിന്റെ പ്രൊമോഷൻ വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു ക്രൗഡാണെന്ന് കാണുന്നത്. അതിന്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ളൊരു ക്രൗഡാണ്. ഞങ്ങള് ഏറ്റവും പുതിയ സിനിമ മാർച്ച് 29-ാം തീയതി റിലീസാണ്. abhilasham എന്നാണ് പേര്. അതിന്റെ സംവിധായകനാണ്, മ്യൂസിക് ഡയറക്ടറാണ്.
ആട് 3 ഈ വർഷം അവസാനം കാണും. ഡിസംബർ ക്രിസ്മസ് റിലീസ് ആയിരിക്കും. നമ്മൾ ഏപ്രിൽ അവസാനം നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. abhilasham പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ പാട്ട് നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കും, ഒരു റൊമാൻറ്റിക് ലവ് സ്റ്റോറിയാണ്. മനസ്സിലെ പ്രണയം സൂക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളൊരു സിനിമയാണ്. ഒരു കളർഫുൾ സിനിമയാണ്. തൻവിയാണ് ഇതിനകത്തെ ഹീറോയിൻ. അർജുൻ ഒരു സുപ്രധാന കഥാപാത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. താജു എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. നമ്മൾ ട്രെയിലർ ഉടനെ തന്നെ പ്ലേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, thank you. എല്ലാവരും സിനിമ പറ്റിയ പോലെ സമയം കിട്ടുന്നതനുസരിച്ച് തിയേറ്ററിൽ പോയി കാണണം. Thank you.
Hello. ഓരോ പ്രാവശ്യം ഓരോ സിനിമയുടെ പ്രൊമോഷൻസ് ഇവിടെ നടക്കുമ്പോൾ ഞാൻ അറിയാറുണ്ട്. കേൾക്കുന്നില്ല? ഓരോ പ്രാവശ്യം നമ്മുടെ സിനിമയുടെ പ്രൊമോഷൻസ് നടക്കുമ്പോൾ ഞാൻ അറിയാറുണ്ട് ഇവിടെ UC കോളേജിലാണെന്നുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പോകുമ്പോൾ എനിക്ക് എപ്പോഴും ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പൊളി കോളേജാണ്, ഇത്രയും വൈബ് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ thank you so much. ഈ പ്രൊമോഷൻസിനൊക്കെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്ത ഒരു സിനിമയാണ്. അപ്പോൾ ഈ മാർച്ച് 29-ന് സിനിമ റിലീസാവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട്. എടാ, അഞ്ചാമത്തെ ഹായ് എനിക്കൊന്ന് തരുന്നു. ഹായ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി സിനിമ കണ്ട് അറിയിക്കാം.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ ആ ട്രെയിലർ ലോഞ്ചിന്റെ ഒരു ചടങ്ങിലേക്ക് പോകണം. നമ്മൾ 10 കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ 10 പേരൊന്ന് കയറിക്കോ, ഒന്ന് കയറിക്കോ. എത്ര പേരാ ഉള്ളത്? ഒന്ന് നിന്നെ. എത്ര പേരുണ്ട്? വരൂ ഒന്ന് നിങ്ങൾ ഓക്കെ, ഇതൊന്ന് ശ്രദ്ധിക്കുക. സഹിച്ചേട്ടൻ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനൊരു ടാസ്ക് കൊടുക്കും, അതിൽ വിജയിക്കുന്നവരായിരിക്കും. ഇവരാണ് നമ്മുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്ന ലോകമെമ്പാടും വരാൻ പോകുന്നത്. ഒന്നുമില്ല, നമ്മളെല്ലാവരും പഠിക്കുന്നവരാണ്. 1 മുതൽ 10 വരെ, 1 2 3 10 വരെ, അത് മലയാളത്തിലും ഇംഗ്ലീഷിലും. ഒരാൾ 1 എന്ന് പറഞ്ഞാൽ മറ്റാള് 2 എന്ന് പറയണം. മറ്റാള് 1 എന്ന് പറഞ്ഞാൽ അടുത്താള് മലയാളത്തിൽ 2, തൊട്ടടുത്ത ആള് 3, അങ്ങനെ അങ്ങ് പറഞ്ഞ് ലാസ്റ്റ് ജയിക്കുന്ന 2 പേരും കൂടിയാണ് ഈ ലോഞ്ചിങ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? മനസ്സിലായല്ലോ? ടാസ്ക് മനസ്സിലായോ? മനസ്സിലായല്ലേ? ഇവിടെ മനസ്സിലായല്ലോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ പോയി അങ്ങനെ വരും കേട്ടോ. റെഡിയല്ലേ? ഞാൻ തുടങ്ങാം. 1 2 3 മാറിക്കോ, ഔട്ട്. ഇവിടെ 2 ആണ് പറഞ്ഞത്. ഒന്നും കൂടെ തുടങ്ങുന്നുണ്ടോ? ഇവിടെ 2 ആണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടെ, ഇവിടെ 2 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മലയാളത്തിൽ വേണം പറയാൻ. അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം. 1 2 പൊക്കോ. ഞാൻ പറയുന്നു 1
2.
5.
6, 7.
7, 8, 9,
10,
11,
12, 13,
14, 15, 16, 17,
18,
8 പേരെ വന്നല്ലോ. ഇനി നേരെ റിട്ടേൺ വരും കേട്ടോ. 10, 9, 8, 7 ഇങ്ങനെ വരുവാണ്. ഇവിടെയാണ് ഇനി ടാസ്ക്. ഓക്കെ, 10 പറഞ്ഞു കഴിഞ്ഞാൽ 9ലേക്ക് പോകണം കേട്ടോ. 10,
9,
8, 7,
6, 5, 4, 3,
2,
1.
1,
2,
3, 4, 5, 6,
7,
8,
9,
10, 9, 8. കേട്ടില്ല. അല്ല, എത്ര പറഞ്ഞ? 8. അപ്പൊ 7.
6,
5,
4.
ഇവിടെ പോയി കേട്ടോ. ഇനി ഇത്രയും പേരുകളുണ്ട് ഈ ടാസ്കിൽ, ഇത്രയും പേരുകൾ. ഇനി ഒന്നും കൂടെ തുടങ്ങണം, ഒറ്റ സ്പീഡിൽ പോകണം. 1,
2, 3,
അവിടെ പോയി ഒന്നും കൂടെ പോകുന്നു കേട്ടോ. 1.
2, 3,
4,
5, 6,
9,
10, 11, 12, 13,
14,
ഓക്കെ, നേരെ തിരിച്ച് ഒറ്റ അടിക്ക് പോകണം. തിരിച്ചാണ് കേട്ടോ. 10 ഞാൻ പറയുന്നു, 9ലേക്ക് പോകണം. 10.
9, 8, 7,
5,
4,
അവിടെ 5 പറഞ്ഞു, ഇവിടെ മലയാളത്തിൽ 4 പറഞ്ഞു. അപ്പൊ ഇവിടെ ഔട്ട്. ഓക്കെ, ഇനി 4 പേരുകൾ, 4 പേരുകളുണ്ട് കേട്ടോ. നല്ലൊരു കൈ 4 പേര് ഈ ടാസ്കിൽ വിജയിക്കുന്നത്. ഓക്കെ, 1.
2,
പെട്ടെന്ന് ഔട്ട് ആവണം കേട്ടോ. ഇനി നേരെ തിരിച്ചാണ്. 1 2 നേരെ തിരിച്ചു വരുന്നു കേട്ടോ. 10 പറഞ്ഞാൽ 9ലേക്ക് പോകണം. അപ്പൊ ഞാൻ ഇടത്തിൽ തുടങ്ങിക്കോട്ടെ. 9,
8,
6.
2 പേര്. ഈ 2 പേരാണ് ഈ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ അവകാശികൾ. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക്. ഈ 2 പേരെ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. പേര്
Adil. Adil.
അപ്പൊ ആദിലും അരുണുമാണ് നമ്മുടെ ഈ സിനിമയുടെ abhilasham സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്ത് നമ്മുടെ താരങ്ങളോടൊപ്പം ചേർന്ന് ഇവർ ഈ റിമോട്ടിൽ നിൽക്കുമ്പോൾ ഈ നമ്മുടെ അഭിലാഷത്തിന്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ നടക്കുകയാണ്. അപ്പം എല്ലാവരും സ്റ്റേജിലേക്ക് വരാം. അച്ഛൻ വരും, പ്രൊഡ്യൂസർമാരൊന്ന് വരുക, ഒന്ന് വരുക, സൈഡിലേക്ക് നിൽക്കുക. നിങ്ങൾ ഈ മൊബൈൽ ഒന്ന് ഇവരുടെ കയ്യിലേക്ക് പിടിച്ച് ചേട്ടാ ഒന്ന് കയറി നിങ്ങൾ ഇവിടെ നിൽക്കുക. ഈ ട്രെയിലർ ഇവര് ഈ മൊബൈൽ തരുമ്പോൾ അതൊന്ന് പിടിച്ച് അങ്ങോട്ട് സ്വിച്ച് ഞെക്കിയാൽ മതി. അപ്പൊ റെഡിയാണല്ലോ അവിടെ. അവർക്ക് കൊടുക്കോ? അവർക്ക് കൊടുക്കോ? കൊടുക്കോ? ഒന്ന് നേരെ റിമോട്ട് അങ്ങോട്ട് നെക്കിക്കോളൂ. റെഡി, 1 2 3.
ഇതാണ് തരക്കേടില്ല എന്ന് പറഞ്ഞത്. ഇത് അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നല്ലൊരു കൈ കൊടുക്കാം. മാർച്ച് 29-ാം തീയതിയാണ് നമ്മുടെ സിനിമ റിലീസ്. സിനിമ കാണാൻ മറക്കരുത്. നിങ്ങൾ എല്ലാവരും സിനിമ കാണുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നമുക്ക് എല്ലാവർക്കും ഒന്ന് സ്റ്റേജിലേക്ക് നിൽക്കാം. വരൂ അർജുൻ, വരൂ, എല്ലാവരും വരൂ, നമ്മുടെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും വരൂ. എന്തായാലും ഈ സിനിമ ഉണ്ടാകാൻ ഒരു കാരണമുണ്ടാകും. അതിന്റെ പ്രൊഡ്യൂസർമാരാണ്, രണ്ട് പ്രൊഡ്യൂസേഴ്സാണ്. രണ്ടുപേരെയും ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നു. രണ്ടുപേരും പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരും ഒന്ന് വരൂ. എന്താണ് ഇപ്പോൾ ട്രെയിലർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്, ഇന്ന് ഒരു ചരിത്ര സംഭവമാകുകയാണ്. എന്താണ് ഈ സമയത്ത്?
എന്താ പറയാ, അടിപൊളി വൈബല്ലേ, സെറ്റ് പിള്ളേരല്ലേ, നമ്മളൊക്കെ പഴയ കാലഘട്ടം ഓർമ്മ വരും. അടിപൊളി. നമ്മളെ ഈ സിനിമ റിലീസാണ് 29-ന്, നിങ്ങളെല്ലാവരും പോയി കാണാം. അതാ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.
ഇരിക്കാൻ ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ UC കോളേജിൽ ഒരു 7 ഇയേഴ്സ് മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ഷൂട്ടിങ്ങുമായിട്ട്. അപ്പോൾ നമ്മൾ പൈപ്പിൻ ചോട്ടിലെ പ്രണയം എന്ന് പറയുന്ന പടം നമ്മളിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഈ കോളേജ്, ഇവിടുത്തെ വൈബ് അടിപൊളിയാണ്. Thank you so much. ഞങ്ങൾ നമ്മളുടെ abhilasham 29-ാം തീയതി, ഈ മാർച്ച് 29-ന് റിലീസാണ്. എല്ലാവരും പോയി കാണണം കേട്ടോ. Thank you so much.
ഇദ്ദേഹമാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ അല്ലേ?
പ്രേമം സിനിമ ഓർമ്മ വരുന്നു. അപ്പം abhilasham ട്രെയിലർ കണ്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? അല്ല, abhilasham പ്രേമത്തെ പറ്റി പറയുന്ന സിനിമയാണ്. ഓൺ സൈഡ് ലവേഴ്സിന് കുറച്ചുകൂടെ ഇഷ്ടമാവുന്ന, തുറന്നു പറയാത്ത ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന സിനിമയാണ്. ഇവിടെ ഉണ്ടാവില്ല അങ്ങനെയുള്ളവര്. അപ്പം സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണുക. മാർച്ച് 29-ന് പെരുന്നാൾ റിലീസാണ്. എല്ലാവരും തിയേറ്ററിൽ കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.
Thank you. ഇനി നമുക്ക് ഇതിലൊരു അമ്മച്ചിയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അമ്മച്ചിയാണല്ലോ, അറിയാലോ. അമ്മച്ചി ഭയങ്കര വൈബാണ് കോളേജില്.
ഇപ്പൊ തൊണ്ട വയ്യാട്ടോ. എല്ലാരും ഹാപ്പി അല്ലേ? അത് മതി. തൻവിയുടെ അമ്മയായിട്ടാ ചെയ്യണേ. ഇന്ന് എനിക്ക് തൊണ്ട വയ്യാട്ടോ. എല്ലാരും പോയി തിയേറ്ററിൽ പോയി കാണണം 29-ാം തീയതി തന്നെ.
കലാകാരൻ നവാസ് വാ. നവാസിന് ഇന്ന് സൗണ്ട് മേല എന്ന് പറഞ്ഞായിരുന്നു. വന്നപ്പോൾ എന്നോട് പറയാം ഇന്ന് സൗണ്ട് ഇല്ല, അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല എന്ന് പറഞ്ഞു.
നോക്കാം. എല്ലാവർക്കും നമസ്കാരം. വാലൈക്കും അസ്സലാം. അപ്പൊ എല്ലാവരും 29-ാം തീയതി സിനിമ പോയിട്ട് കാണണം. വേറെ ഒന്നുമില്ല. ഓക്കെയാണ്.
എന്താ പെട്ടെന്ന് പോണേ? കാരണം നിങ്ങളൊന്നും ആവശ്യപ്പെടില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകുന്നു. എന്ത് ചോദിച്ചേ? ഏതാ പറ? എന്തെങ്കിലും പറയണോ? പറയണോ? എന്തെങ്കിലും പറയണം, എന്തെങ്കിലും പറയണം.
സത്യം എനിക്ക് പേടിയാണ്. ഞാൻ ഇവിടെ ഒരുമിച്ച് നോമ്പ് വെക്കാം. ഞാൻ ഉണ്ടാവും. Okay okay.
Okay, ഇനി നമുക്ക് ഇതില് നമ്മുടെ തൻവിയുടെയും ഷൈജുവിന്റെയും ബാല്യകാലം അഭിനയിച്ച രണ്ട് പേരാണ് ഇവിടെ ഉള്ളത്. രണ്ടുപേർക്കും നല്ലൊരു കൈയ്യടി കൊടുക്കണം നമുക്ക് കേട്ടോ. ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളെ പാട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരെ മനസ്സിലാകും അല്ലേ? ആ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടല്ലോ.
ഹായ്, abhilasham 13ാമത്തെ സിനിമയാണ്. ഇതിനു മുന്നേ ഞാൻ ചെയ്തത് പുഴു എന്ന് പറയുന്ന മൂവിയിൽ മമ്മൂക്കയുടെ മോനായിട്ട്, പിന്നെ മാലിക് എന്ന് പറയുന്ന മൂവിയിൽ ഫഹദിക്കയുടെ മോനായിട്ടാണ്. ആദ്യമായിട്ടാണ് സഞ്ജയനോട് ചെയ്യുന്നത്. ട്രെയിലർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ? പാട്ട് എത്ര പേര് കണ്ടു? കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? പാട്ടും ട്രെയിലർ ഇഷ്ടപ്പെട്ട ആ സിനിമ എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക. 29-നാണ് റിലീസ്. Thank you.
നമസ്കാരം, ഞാൻ എമില ഫത്തുമി. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് abhilasham. കോൾഡാണ്, അധികം സംസാരിക്കാൻ വയ്യ. ഇതില് ഷെറിന്റെ ചെറുപ്പകാലമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ abhilasham 29-ന് തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇൻസ്റ്റാ ത്രൂ എന്നെ അറിയിക്കണം. Thank you.
കഥാപാത്രം ചെയ്ത ശീതൾ കയ്യടി അങ്ങനെ ഇടയ്ക്ക് നിന്നു പോകുന്നുണ്ട് ഒരു ആവേശം കൊണ്ടൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷീതൽ സക്കറിയ. എന്നെ കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ജയ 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 ഹേ സിനിമ കണ്ടതാണോ? അതിനകത്ത് ബേസിലേട്ടന്റെ സിസ്റ്ററായിട്ട് അഭിനയിച്ച ആളാണ് ഞാൻ. abhilasham എൻ്റെ നാലാമത്തെ സിനിമയാണ്. ഇത് ഭയങ്കര രസമുള്ള സിനിമയാണ്, എല്ലാവരും പോയി കാണണം. പിന്നെ UC കോളേജായിട്ട് എനിക്ക് സ്പെഷ്യൽ കണക്ഷൻ ഉണ്ട്. ഞാനിവിടെ UC കോളേജിന്റെ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. ഇവിടെ ഡോക്ടേഴ്സ് ലൈൻ എന്ന് പറയും, അവിടെ ആയിട്ടാണ് ഞാൻ താമസിക്കുന്നത്. ഇതിന്റെ തൊട്ട് ബാക്കിലുള്ള സെയിന്റ് തോമസ് ചർച്ചിലാണ് ഞാൻ സ്ഥിരം വരുന്നത്. ചെറുപ്പം തൊട്ടേ ഈ കോളേജിലെ ഓഡിറ്റോറിയത്തിൽ എല്ലാ കല്യാണങ്ങൾക്കും കൂടാൻ വന്നുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇത് എൻ്റെ സ്വന്തം സ്ഥലമാണ്. ഇതിനു മുമ്പ് ഞാൻ ഗസ്റ്റായിട്ട് ഇവിടെ ഒരു പ്രാവശ്യം വന്നായിരുന്നു. പറയാം. അപ്പൊ ശരി, എല്ലാവരും സിനിമ കാണുക. Thank you so much.
സിനിമയ്ക്ക് മ്യൂസിക് നൽകിയ ഒരു വ്യക്തിയുണ്ട്. ആ പാട്ടാണ് നമ്മുടെ ജീവനാഡിയായി നിൽക്കുന്നത്. ആ പാട്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ആ മ്യൂസിക് ഏതാ? ഹരി പെട്ടെന്ന് വരൂ. ആദ്യം നമുക്ക് സംസാരിക്കണോ പാട്ട് പാടണോ എന്ന് തീരുമാനിക്കണം. പാട്ട് വേണ്ട, ഒരു വൈബ് കിട്ടണ്ടേ അല്ലേ? രണ്ടിലേ പാടിയിട്ട് പോകും.
ഹലോ ഹലോ, എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണണം. മാർച്ച് 29-ന് റിലീസ് ആവുന്നത്. പാട്ട് കേട്ടിരുന്നോ ആരെങ്കിലും? തട്ടത്തിൽ നിന്നുള്ള ട്രാക്ക് ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു 2 വീക്സ് മുമ്പ്. ആരെങ്കിലും കേട്ടിരുന്നോ? കേട്ടിരുന്നോ?
രണ്ടുപേരും അർജുനും ഒന്നും കൂടെ ഫ്രണ്ടിലേക്ക് വരുക. എന്തായാലും ഒരു പ്രണയ സിനിമയാണ്. അപ്പൊ ഇവരുടെ പ്രണയത്തെ കുറിച്ച് നമുക്കൊന്ന് അറിയണം. ആദ്യം ഷൈച്ചേട്ടന്റെ പ്രണയം, ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു എന്ന് പറയൂ.
നല്ലതായിരുന്നു. എൻ്റെ ജീവിതത്തിൽ പല പ്രണയം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാം വൺ വേ ട്രാഫിക് ആയിരുന്നു. ലാസ്റ്റ് ടു വേ ട്രാഫിക് ആയപ്പം ആ കുട്ടിയെ ഞാൻ കല്യാണം കഴിച്ചു. അപ്പം കുറച്ച് ദുരിതമായിരുന്നു പ്രണയ ജീവിതം. അത് കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ല കേട്ടോ, അതിന് മുമ്പ്. അത്രേ ഉള്ളൂ.
അർജുൻ, ആ പ്രണയം എല്ലാവരും ചോദിക്കുന്നു.
ഹലോ, എടാ അത് മടുത്തടാ, അതൊക്കെ കളിക്കാം. എന്റെ പ്രേമം ആദ്യം തുടങ്ങിയത് 6ാം ക്ലാസ്സിലാണ്. പക്ഷെ സ്കൂളിൽ പൊക്കി പണിപാളി. പിന്നെ നമ്മൾ മറ്റേ ഒറ്റ വൈബല്ലേ മച്ചാ, എന്താണ് ഞാനും നീയും ഒരു മൂഡ്. അപ്പോ അതിനുശേഷം ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിന് പോയി. പിന്നെയാണ് 11ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഇപ്പൊ വീട്ടിൽ ഭാര്യയായിട്ടിരിക്കുന്ന കുട്ടിയെ പ്രണയിച്ചത്. അത് ഹാപ്പി ആയിട്ട് പോകുന്നു, വളരെയധികം സന്തോഷം. അപ്പൊ അത്രേ ഉള്ളൂ പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ പൊളി.
തീർച്ചയായിട്ടും എന്തായാലും സിനിമ മാർച്ച് 29-ാം തീയതിയാണ് നമ്മുടെ സിനിമ റിലീസ്. അപ്പം സിനിമയുടെ കഥാപാത്രത്തെ കുറിച്ച് ഒന്ന് ആ കഥാപാത്രത്തെ കുറിച്ചൊക്കെ നമുക്കൊന്ന് പറയാം. നമുക്ക് ഇത്രയും നേരം നമ്മുടെ കുട്ടികൾ കാത്തിരുന്നാലേ.
റൊമാൻസ് ഒക്കെ ഉള്ള കഥാപാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ്. പറയാം. അപ്പം അബുവിനെ പോലെ തന്നെ നിങ്ങൾ അഭിലാഷ്, എൻ്റെ കഥാപാത്രം ഇതിനകത്ത് അഭിലാഷാണ്. അഭിലാഷിനെ, ഷെറിനെ, താജുവിനെയൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അപ്പൊ ഏതായാലും മാർച്ച് 29-നാണ് റിലീസ്. നിങ്ങളെല്ലാവരും പോയി കാണണം കേട്ടോ. Thank you. ആണ് ആ കട്ടച്ചോറ. കഴിഞ്ഞ ഓണത്തിന് കയ്യപ്പനെ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ കട്ട ചോര മുഖത്തടിച്ചത്. അത്രയ്ക്ക് വരില്ലല്ലോ ഒരു പീറാണ്. നിങ്ങളെ വണ്ടി കയറ്റി ക്ലീറ്റസേ. Thank you.
എന്തായാലും ട്രെയിലർ കണ്ടു, സോങ് കേട്ടു. ഒന്നും കൂടെ ഓർമ്മ, മാർച്ച് 29-ാം തീയതി മറന്നു പോകല്ല. മാർച്ച് 29 നമ്മുടെ സിനിമ, ഈ ചെറിയ സിനിമ എമ്പുരാനോടൊപ്പം തന്നെ 27-ാം തീയതി മോഹൻ ലാലേട്ടൻ്റെ എമ്പുരാൻ വരുന്നു. അതിനോട് തൊട്ടടുത്ത ദിവസം നമ്മുടെ സിനിമയെത്തും. രണ്ട് സിനിമകളും നിങ്ങൾ കാണാൻ മറക്കരുത് എന്ന് അഭ്യർത്ഥനയുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ട്രെയിലർ കണ്ടു ഇഷ്ടപ്പെട്ടു. എന്തായാലും പോകുന്നതിന് മുമ്പ് ഒരു സോങ്ങും കൂടെ ശ്രീഹരി പാടും. ആ പാട്ടോട് കൂടി നമുക്ക് ഇവിടുന്ന് സ്റ്റേജിൽ നിന്ന് പടി ഇറങ്ങാമെന്ന് കരുതുന്നു.
എല്ലാവരും എൻജോയ് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. Thank you.
അപ്പം എന്തായാലും നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. മറന്നു പോകല്ല, മാർച്ച് 29-ാം തീയതി സിനിമ കാണാനും മറക്കരുത്. അപ്പം thank you, thank you very much, thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.